എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കഴിഞ്ഞ ഒമ്പത് വർഷത്തിലധികമായിട്ട് അതിൻ്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടത്തുന്നു. നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ സ- അകമഴിഞ്ഞ് സഹായിക്കുന്നതിനാൽ ഇത് യാതൊരു മുടക്കം കൂടാതെ നമുക്ക് നടത്തി വരാൻ സാധിക്കുന്നുണ്ട്. എല്ലാ വ്യാഴാഴ്ചകളിലും കൊണ്ട് നമ്മൾ വിഭാവനം ചെയ്തിരുന്നെങ്കിലും ആഴ്ചയിൽ മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ പരിപാടി ഇവിടെ നടത്തുന്നുണ്ട്. ഇന്ന് നമുക്ക് വേണ്ടി ഈ പരിപാടി നടത്തുന്നത് ഏഹ് ദേവിദാസൻ നായർ, എൻ്റെ എൻ്റെ അയൽവാസി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പതിനാറാം അടിയാന്തരത്തിനോടനുബന്ധിച്ച് കുടുംബാംഗങ്ങൾ മക്കളായിട്ടുള്ള ശ്രീദേവി ബാലൻ, മണികണ്ഠൻ, രാജശേഖരൻ എന്നീ മക്കളാണ് ഈ ഇത് നടത്തുന്നത്. എന്തായാലും പരേതാത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് ഒരു നിമിഷം എല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനുള്ള എത്തിച്ചേർന്നുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ദേവിദാസ് നായരുടെ മക്കളായിട്ടുള്ള ദേവി ബാ- ശ്രീദേവി ബാലനും മണികണ്ഠനുമാണ്. അവരെ ഞാൻ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് മുരളി അകമ്പടി നമ്മളോടൊപ്പം ഉണ്ട്. ഗുരുവായൂർ കൃഷ്ണനാട്ടങ്ങളി ആശാനാണ്. നമ്മുടെ ഈ പരി- അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പരിപാടിയുടെ കൺവീനറാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് സന്തോഷത്തോട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് വസ്ത്രമൺ ടീച്ചർ, ഇതിന്റെ ആരംഭകാലം തൊട്ട് നമുക്ക് വേണ്ട ധൈര്യവും ഊർജവും പ്രോത്സാഹനവും തന്നുകൊണ്ട് നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ് പത്മൻ ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സന്തോഷത്തോട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചന്ദ്രേട്ടൻ തിരുപ്പതി ദേവസ്ഥാനത്ത് നിന്ന് റിട്ടയർ ചെയ്തതിനു ശേഷം നമ്മളുടെ സജീവ പ്രവർത്തകനാണ്. ചന്ദ്രേട്ടനെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഇനി അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് മുരളി ഞാൻ ഒരു വാക്ക് സംസാരിക്കാം.
എന്തായാലും നമുക്കിന്ന് ആ ദുഃഖത്തിൽ നമ്മളും കൂടി പങ്കുചേരുകയാണ്. എന്തായാലും അവർക്ക് എല്ലാവിധ <clears throat> ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യുവാനായി ശ്രീദേവിനെ ഏറ്റവും സന്തോഷപൂർവ്വം രണ്ടാളെയും ക്ഷണിച്ചുകൊള്ളും.
മണികണ്ഠൻ.
ഒന്ന് മുന്നിൽ എവിടെ നമ്മുടെ ചേച്ചി? എവിടെ ചേച്ചി? എവിടെ ചേച്ചി? എവിടെ?
ആ, അവിടെ നിന്ന് വരൂ. ആ, നേരത്തെ ഒരു മഴ വന്നു. നിങ്ങൾക്കൊക്കെ ഭക്ഷണം കഴിക്കണം.
പായസയിൽ ഒഴിച്ചോളൂ, ഉള്ളി കയറിക്കോളൂ. ഉള്ളി അമ്മ അമ്മ അവിടെ ഉണ്ട്. അമ്മ
പിന്നിലേക്ക് കൊടുത്തോളൂ, പിന്നിലേക്ക് കൊടുത്തോളൂ.
അവർക്ക് കൊടുത്തോ? ആർക്കില്ലേ?
പായസം കുടിച്ചോളൂ കേട്ടോ, എല്ലാവരും പായസം കുടിച്ചോളൂ.
മഴ പെയ്തായ പെട്ടെന്ന്
മഴ പെയ്താൽ നമുക്ക് പറ്റില്ല.
ചേച്ചി കഴിച്ചോ? പായസം കുടിക്കട്ടെ, പായസം പായസം കുടിക്കാം.
എന്താ പറ്റിയത് പോലീസുകാരെ?
പായസം ഉണ്ട്. നീ കുടി.
പായസം പായസം കുടിക്കാൻ ചോദിച്ചോ.